പത്തരമാറ്റിലേക്ക് പുതിയൊരു നടി കൂടി രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. Bigg Boss താരവും യൂട്യൂബറുമൊക്കെയായ നന്ദനയാണ് കഴിഞ്ഞ ദിവസം പരമ്പരയിലേക്ക് എത്തിയത്. എന്നാൽ അത് നവ്യയ്ക്ക് പകരമായിട്ടല്ല എന്നാണ് വിവരം. ഒരു പോലീസുകാരിയുടെ ലുക്കിലാണ് Nandana ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ചിത്രങ്ങളിലെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ നവ്യയ്ക്ക് പകരമായിട്ടല്ല Nandana എത്തിയതെന്ന് ഊഹിക്കാവുന്നതാണ്. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി സീരിയലിൽ നവ്യയ്ക്ക് വലിയ റോളില്ലാത്തതും ഗർഭിണിയായ Navya അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കിടക്കുകയാണെന്നുമാണ് പരമ്പരയിലെ കഥാഗതിയിൽ കൊണ്ടുവന്നിരിക്കുന്ന മാറ്റം. അതുകൊണ്ട് തന്നെ നവ്യയെ പരമ്പരയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണോ എന്ന സംശയത്തിലാണ് ആരാധകർ ഉള്ളത്. മാത്രമല്ല, നവ്യയായി അഭിനയിക്കുന്ന അനുഷ ഇപ്പോൾ സിനിമകളുടെ തിരക്കിലാണ്. നടി അഭിനയിച്ച കോലാഹലം എന്ന സിനിമയുടെ ട്രെയിലർ മൂന്നാഴ്ച മുമ്പാണ് പുറത്തിറങ്ങിയത്. അതിനുശേഷം പുറത്തുവന്ന എപ്പിസോഡുകളിലാണ് നവ്യയ്ക്ക് വളരെ കുറച്ച് ഷോട്ടുകൾ മാത്രം നൽകി നവ്യയെ പുറത്താക്കുന്നത് എന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. നായികയേക്കാൾ അഭിനയിക്കാൻ കഴിവുള്ള കുട്ടി, കാണാനും ഭംഗിയുണ്ട്, അപ്പോൾ ഇതിലും മികച്ച അവസരങ്ങൾ വന്നാൽ പോകേണ്ടതല്ലേ എന്ന ചോദ്യം ആരാധകരും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ഇക്കാര്യത്തെക്കുറിച്ച് അനുഷ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. സാധാരണ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും വിശേഷങ്ങളുമൊക്കെ പങ്കുവെക്കാറുള്ള അനുഷ കുറച്ചായി അതൊന്നും അറിയിച്ചിട്ടുമില്ല. എന്നാൽ സംപ്രേഷണം ആരംഭിച്ചിട്ട് വർഷങ്ങളേറെയായെങ്കിലും റേറ്റിംഗ് ഇടിയാതെ മുന്നോട്ടു പോയിരുന്ന പരമ്പരയെക്കുറിച്ച് ഇപ്പോൾ ആരാധകർക്ക് നല്ല അഭിപ്രായവുമല്ല ഉള്ളത്. കാഴ്ചക്കാരെ മണ്ടന്മാരാക്കുന്ന കഥയാണ് ഇപ്പോൾ കാണിക്കുന്നതെന്നും ഒരു ലോജിക്കുമില്ലാത്ത കഥയാണ് കാണിക്കുന്നതെന്നുമൊക്കെ ആരാധകർ വ്യാപകമായി കമന്റുകൾ ചെയ്യുന്നുണ്ട്. ലക്ഷ്മി കീർത്തനയും വിഷ്ണുവും നായികാ നായകന്മാരായി മുന്നേറുന്ന പരമ്പരയിൽ Bigg Boss താരമായ Nandana എത്തിയതോടെയാണ് നടി പങ്കുവച്ച ചിത്രങ്ങളിൽ അനുഷയുടെ അസാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടത്. മൂർത്തിമുത്തച്ഛൻ മുതൽ നയനയ്ക്കും നന്ദുവിനും ആദർശിനും അഭിക്കും തുടങ്ങി പരമ്പരയിലെ മുഴുവൻ താരങ്ങൾക്കും ഒപ്പം വരെയുള്ള ചിത്രം Nandana സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ അക്കൂട്ടത്തിൽ Navya മാത്രമുണ്ടായിരുന്നില്ല. ഇതോടെയാണ് Navya എവിടെ, നവ്യയ്ക്ക് പകരമാണോ Nandana നന്ദനയെ എത്തിച്ചത് എന്ന ചോദ്യം കൂടുതൽ ബലപ്പെട്ടത്. എന്നാൽ സംഭവം അങ്ങനെയല്ല എന്നാണ് സീരിയൽ റിപ്പോർട്ട്. നന്ദനയെ ഒരു പോലീസുകാരിയായിട്ടാണ് പത്തരമാറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് അറിവ്. പോലീസുകാരിയുടെ ലുക്കിലുള്ള ചിത്രങ്ങളും വീഡിയോകളും മറ്റുമാണ് Nandana പങ്കുവച്ചതിൽ നിന്നും മനസ്സിലാക്കാവുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ Navya അധികം വൈകാതെ തന്നെ പരമ്പരയിലേക്ക് മടങ്ങിയെത്തുമെന്നും കഥാഗതിയിലെ മാറ്റങ്ങൾ നവ്യയെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വൈകാതെ എത്തിക്കുമെന്നുമാണ് വൈകാതെ എത്തിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നവ്യയുടെ ആരാധകർ. പത്തരമാറ്റിലൂടെയാണ് കോഴിക്കോടുകാരിയായ Anusha Aravindakshan പ്രേക്ഷക ശ്രദ്ധ നേടിയത്. വീട്ടിൽ അച്ഛനും അമ്മയും ചേട്ടനും ചേട്ടത്തിയമ്മയും അടങ്ങുന്നതാണ് നടിയുടെ കുടുംബം. അമ്മ ഓമനയും അച്ഛൻ അരവിന്ദാക്ഷനും. ചേട്ടൻ അനീഷ് അടുത്തിടെയാണ് വിവാഹിതനായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.